എന്റെ പൊന്നളിയാ, ഇതിൽ കാര്യമായിട്ടൊരു നമ്പറാണ് ഉണ്ടാവില്ല സാധാരണ.
ഇത് കൊറേ ചെക്കിങ് ഒന്നും കിട്ടിയില്ല.
അല്ലേ നമ്മളെ കൂടെ അതാ ബിരിയാണി തിന്നുന്ന പോസ്. MS ഇതാരാണ്? Mssolution. ഇതാണല്ലേ പഠിച്ച സ്കൂള്? അറിയാലോ നിങ്ങക്ക്.
It's me MS Solutions.
oh, ഈ എന്തിനു വേറെ സൊല്യൂഷൻ?
ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? എല്ലാവർക്കും അമൻ ഫോട്ടോക്കി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പിന്നെ എന്താ
ഇത് ഒരു പഞ്ചില് ഒരു പഞ്ച് വരേണ്ടല്ലോ, ഒരു MS സൊല്യൂഷന്റെ ഒരു പഞ്ച് വരണ്ട. ആ പഞ്ചിലൊന്ന് പറഞ്ഞുതരോ?
അത് അമൻ ഫോട്ടോക്കി എന്ന് പറയണ്ടേ?
എന്നാലും ഒരു രീതിയിലൊന്ന് വരട്ടോ, ഒരു പഞ്ചില്.
അത് എന്റെ ഇന്റർനെറ്റ് എടുത്താലോ.
ആയിക്കോട്ടെ, ഇൻട്രോ ആയിക്കോട്ടെ. Mssolution.
ഏവർക്കും MS solutions YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ.
ഓക്കെ, എങ്ങനെയാണ് ഇതൊക്കെ, ഇതിനൊക്കെ കഴിവ് എവിടുന്നാ വരുന്നത് ഒന്ന് പറഞ്ഞു തരണേ.
നമ്മളെ ഇങ്ങനെ അങ്ങോട്ട് കയറിയിട്ട്
ആ ആ അതെ, അടുത്ത് നിങ്ങൾക്ക് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഇതിനെ വേറെ കാര്യം കേട്ടോ.
ആവേഗം ആവേഗം
ഇത് നിറച്ചതിന്റെ കഥകളും അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് കുറെ പാലത്തിനടുത്ത് നെയ്ച്ചോറും കോഴിമുളകും വാങ്ങി കൊടുത്തതിന്, അമൻ ഫോട്ടോയ്ക്ക് വാങ്ങി കൊടുത്തതിന്റെ പല വീഡിയോസും നിങ്ങൾക്ക്
നെയ്ച്ചോറും കോഴിമുളും വാങ്ങി തന്ന് അമൻ ഫോട്ടോക്ക് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താണ് മോശം ഇങ്ങനെ. ഇത് ഫുള്ള് സീനാട്ടോ. ഇതിനടുത്തൊന്നും ആരും വരരുത്, വന്നു കഴിഞ്ഞാൽ തീർന്ന് തീർന്ന്.
Scene
മുക്കിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു റിസർവ് ബാങ്ക് തന്നെയാണിത്,
Reserve Bank of India.
India. Okay, പിന്നെ അപ്പം ഞാൻ എൻ്റെ ഒരു ഇൻട്രോ ഞാൻ പറയാം.
ഓ,
Okay, hello guys, welcome back to my YouTube channel Aman ഫോട്ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമൻ ഫോട്ടോക്കിന് ഇന്ന് നമ്മളൊരു അതിഥിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ അതിഥി പറഞ്ഞു കഴിഞ്ഞാൽ
അതിഥി അല്ല, MS solution.
MS സൊല്യൂഷനെ ഒന്ന് എൻ്റെ വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ എത്തി, എന്താണെന്നുള്ള, ഞാൻ എന്തുകൊണ്ട് വന്നെന്നുള്ള കംപ്ലീറ്റ് വീഡിയോ നിങ്ങൾ കണ്ടുവരി. ബാക്കി കാര്യങ്ങൾ ഞാനിവിടെ സെറ്റ് ചെയ്യട്ടെ. അപ്പോഴത്തെ എന്ത് ഇത്രയപ്പം നമ്പറുള്ള റബ്ബേ, എല്ലാവർക്കും റിപ്ലൈ തരാം കേട്ടോ. എന്താണ് MS army 7 message ചെയ്തിട്ട് 11 42 മെസ്സേജ്. ഓ, ഗ്രൂപ്പാണ്. ഇതിൽ വേറെ വേറെ ഒരു മെസ്സേജ് എന്താന്ന് ഇത്? 4 3 2 1. Reply please. Grace mark ഇല്ലേ? ഒരു സ്റ്റിക്കർ ഇട്ടെടുക്കാം നമുക്ക്. പ്ലേ സ്റ്റിക്കർ എവിടെ? നമ്മളെ സ്റ്റിക്കർ എവിടെ? ആ യാ, സ്റ്റിക്കർ is over. Okay, പിന്നെ ഓക്കെ, പിന്നെ അനന്യ വേറെ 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 250.
My own ചിഹ്നം.
ഓക്കെ, ഗ്രൂപ്പാണ്. ആ 1024. അവനേതാ നമ്മൾ നേരത്തെ കണ്ടില്ലേ?
ഇപ്പൊ റിപ്ലൈ ഇട്ടില്ലേ ലാസ്റ്റ്?
റിപ്ലൈ ഇവനെ കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നത്. അല്ല, നമ്മളിവിടെ റിപ്ലൈ ഇട്ട് കൊടുത്തില്ലേ?
അതെ.
ഇതാ ഇവന് മെസ്സേജ് അയച്ചു നോക്ക്, 1084 മെസ്സേജ്.
എന്താ ചോദിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് സാർ?
എന്താ സർ ഹൈക്കോർട്ടിലെ കാര്യം എന്തായിന്ന്? ഹൈക്കോർട്ടിലെ കാര്യം റിപ്ലൈ, കാര്യമായിട്ടുള്ള റിപ്ലൈ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ ഞാൻ യൂട്യൂബിൽ പറഞ്ഞതാ.
ബാക്കി പിന്നെ വേറെ ആ റിപ്ലൈ അയക്കുന്നുണ്ട് ബോസ്. ഓക്കെ, പിന്നെ ആ 26 മെസ്സേജ് not send.
ഒന്ന് കൊടുത്താ പിന്നെ കൊടുത്തോണ്ട് അത് നോട്ട് ചെയ്ത് തരുന്നതാ.
ഓക്കെ
എൻ്റെ കോളേജിനോട്ട് എഴുതാൻ കൊടുത്ത ഒരാളെ ഏൽപ്പിച്ചേ.
ഓക്കെ.
അതുകൊണ്ട് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഷേ, ഇതിൽ കാര്യമായിട്ടൊരു നമ്പറാണ് ഉണ്ടാവല് സാധാരണ. ആ നമ്പർ കുറേ നമ്പർ ഉണ്ട്, ഏതാണ് എന്നുള്ള ഡൗട്ടാണ് കാര്യമായിട്ടുള്ളത്.
ഇത് കുറേ ഉണ്ടല്ലോ അല്ലേ? അല്ലാ
എന്താ ഇതിനൊരു അറ്റല്ലേ ബോസ്?
പച്ചോനെ.
ഇതിനൊരു അറ്റില്ല.
ഞാനും കുറേ നോക്കിയടാ, എൻ്റെ ഫോൺ സ്റ്റക്കായി പോയി ദിവസം. ഫുള്ള് അൺനോൺ നമ്പറല്ലേ.
എന്താ?
ഇതിൽ സേവ് ചെയ്ത നമ്പറൊക്കെ 10ാം ക്ലാസ് ബുക്ക് വാങ്ങിയ ആൾക്കാർ കേട്ടോ. നമ്മളെ sure A+ book ഉണ്ട്, വാങ്ങിയ നമ്പറാ.
ആ okay, ആ ഓക്കെ.
ഇപ്പം എത്ര മെസ്സേജ് ഉണ്ട് അതിൽ?
9009
ഓ 9009. ആ കോൾസ് നിനക്ക് കോൾസ് ആ ഒരു യെസ്റ്റർഡേ മാത്രം കാണിച്ചു കൊടുത്തത് ഇത്രയും കോളാണ് വരുന്നത്.
കോൾസോ? ആ യെസ്റ്റർഡേ
ആറ് മിസ് കോൾ ഉണ്ട് ഈ ഒരുത്തൻ തന്നെ.
എവിടെ?
അതാ കണ്ടോ, ഇതൊക്കെ yesterday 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 കണ്ടോ.
ആ 6 മിസ് കോള് ഇവിടെ. Yesterday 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 yesterday. ആ അപ്പോൾ ഇതുവരെ യെസ്റ്റർഡേ. എൻ്റെ പൊന്നു, ഇത്രയൊക്കെ കോള് ഒരു ദിവസം. ഇക്കണക്കിന് നിങ്ങൾ വേറെ കുറച്ചുകൂടി ആയി കഴിഞ്ഞാൽ നിങ്ങൾ പവർ എൻ്റെ പൊന്നിക്ക് വയ്യ. ആ ഇതൊക്കെ Mssolution തന്നെ കയ്യുള്ളൂ കേട്ടോ.
എടോ വണ്ടി നനിയുന്നടോ, വണ്ടി നനിയുന്നടോ.
ആ അല്ല, ഇതെന്താരോ ഈ ഒരു പവറൊക്കെ ശരിക്കും Mssolution തന്നെ കേട്ടോ കയ്യുള്ളൂ.
അത് സ്റ്റുഡൻസ് അല്ലടാ, അതുകൊണ്ടല്ലേ.
അതെ അതെ, സ്റ്റുഡൻസിന്റെ പവർ പറഞ്ഞു കഴിഞ്ഞാൽ അമൻ ഫോർ ടെക്കി ഡീറ്റെയിൽ.
എൻ്റെ ചാനൽ പേരെന്തിനു? അമൻ ഫോർ നക്കി.
അമൻ ഫോ നൊക്കീനല്ല, അമൻ ഫോർ ടെക്കി. ഞാൻ അമൻ ഫോർ നക്കീനല്ല, അമൻ ഫോർ ടെക്കി.
അമൻ ഫോർ നക്കി
ഇതാ ഞാൻ കാണിച്ചത് എന്റെ ചാനൽ.
അല്ല, രണ്ടും കണക്കാ, നക്കിയും ടെക്കിയൊക്കെ കണക്കന്നെ.
ആ MS സൊല്യൂഷൻ്റെ, സോറി Mssolution ഉണ്ട് അർഷാദ്. ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് സേവ് ചെയ്ത് വെച്ചോ.
അത് മറ്റേ സാധനത്തിൽ സെർച്ച് ചെയ്തു എന്നാൽ വേഗം കിട്ടും. അത്രക്ക് മെസ്സേജുകളാ. 951 കോണ്ടാക്ട്സ്.
2051. ഇതൊരു മാസ് എൻ്റെ പൊന്നോ.
കുറേ വർഷം ഉണ്ടല്ലോ അല്ലേ?
ഇതിലിപ്പോ ഞാനേതാ? ആ അതന്നെ, അർഷാദ് മാവൂർ M4 Aman ഫോട്ടേക്ക്. എന്താ ബോസ്, ഞാൻ ഇതിൽ ചോദിച്ച കാര്യങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, എൻ്റെ ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്യും, എത്ര വേണം പറഞ്ഞോളൂ, ഞാൻ തരാം. 1 ഇയർ ആയി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ വേറെ സബ് കിട്ടിയില്ല, പ്ലീസ് നിങ്ങൾക്ക് എത്ര വേണേൽ തരാം, ഞാൻ തരാം, please please help me, cash തരാം പ്ലീസ്, പെയ്ഡ് പ്രൊമോഷൻ ആയിട്ട് മതി, ഞാൻ എൻ്റെ മൊബൈൽ സെയിലാക്കിയിട്ട് തരാം പ്ലീസ്, നിങ്ങൾക്ക് പറഞ്ഞോളി.
ഓ പൈസക്കാരൻ.
5000 മതിയോ? 5000 മതിയോ ചോദിച്ചു ഞാൻ അല്ലേ ഞാൻ, എന്നിട്ട് ഒരു റിപ്ലൈ അല്ല, എൻ്റെ ഫോൺ സെയിലാക്കിയിട്ട് എൻ്റെ പൈസ തരാം.
യോ മാൻ. അതൊക്കെ എന്നാ ഈ മെസ്സേജ്?
ഞാൻ ഡേറ്റ്
ഡേറ്റ് ഒക്കെ മേലോട്ടാക്കി. പോട്ടെ പോട്ടെ. മെയ് 25-ാം തീയതി, അതായത് SLC +2 exam നടക്കുന്ന ടൈമാ.
ആ
ആലോചിച്ച് നോക്ക്.
ആ ഇനി വേറെ കാര്യം പറഞ്ഞുതരാം.
അത് ഏപ്രിലല്ലേ നടന്ന്?
നോക്ക്, ഇത് നോക്ക് നോക്ക് നോക്ക്, വേറെ കാര്യം പറഞ്ഞ, വേറെ കാര്യം പറഞ്ഞ. മെയ് 1-ാം തീയതി എവിടെ? ഇതാ വേറെ. Anyway, tomorrow is my birthday, May 1st. If you don't mind ഒരു വിഷസ് സെൻഡുമ്പോ ആ വിഷസ് ചോദിച്ചു ഞാൻ, എനിക്ക് കിട്ടി വിഷസ്. ഇതേതാ?
ഹാപ്പി ബർത്ത്ഡേ കിട്ടിയല്ലോ, കിട്ടി.
ആ കിട്ടി. ഞാൻ ചോദിച്ചു ഒരു ഞാൻ പോട്ടെ, ആ നാളെയാണ് ബർത്ത്ഡേ, കയ്യുമെങ്കിലും മതിട്ടോ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ വേണ്ട, പിന്നെ നിങ്ങളെ എനിക്ക് വിശ്വസിച്ച് തരുമെന്ന് ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞു പോയത്.
അത് ഞാൻ ഒക്കെ അപ്പൊ കണ്ടിട്ടാ
ആ പറഞ്ഞു പോയി ഞാൻ 25 ദിവസം കഴിഞ്ഞിട്ടാണ് ബർത്ത്ഡേന്റെ റിപ്ലൈ.
25 ദിവസം കഴിഞ്ഞിട്ടാ റിപ്ലൈ കിട്ടി.
ഇത് കണ്ടെങ്കി ആ അത് കിട്ടിയില്ലേന്നോ?
എന്നാലും കിട്ടിയില്ലേ?
ആ അത് വേറെ കാര്യം. പിന്നെ എൻ്റെ പോസ്റ്റ് ഞാൻ ഇതൊന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാന്ന് വെച്ച്, എക്സാം ക്യാൻസൽ, പ്രാക്ടിക്കൽ എക്സാമിൻ്റെ അമ്മയല്ലേ ആ സമയത്തല്ലേ.
ആ ഞാൻ ഇട്ടീനോ?
ആ എവിടെ ഇടണേ? അത് കണ്ടിടോ?
ഞാൻ ഇട്ടില്ലേ?
അത് സീൻ ചെയ്തിട്ട് തന്നെയല്ല.
കണ്ടില്ല.
ആ ഇത് ഞാൻ പറഞ്ഞ ഇതാണ് എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് എന്താ.
ഓ
പിന്നെ MS Solution താഴെ ഞാൻ എൻ്റെ ചാനൽ ഇത് കൊടുക്കാം.
അമൻ ഫോട്ടോക്ക്
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ തീർച്ചയായിട്ടും. നിങ്ങളെല്ലാവരും ഒന്ന് സെറ്റാക്കണേ, നിങ്ങളെല്ലാവരും ഒന്ന് സെറ്റാക്കി തരണമെന്ന്. നിങ്ങൾ പിള്ളേർ നിങ്ങൾ വിചാരിച്ചാലേ നടക്കുള്ളൂ. പിന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. കുറേ നടന്മാരുടെ അടുത്ത് പോയ വീഡിയോസ് ഉണ്ട്. പിന്നെ ട്രാവലിങ്
നടിമാരെ കൊറേ കൊറേ നടിമാരെടുത്തൊക്കെ പോയി വീഡിയോ ഞാൻ കാണും.
എന്താണ്. ഓ നെഗറ്റീവ് അടി. ഓ my God, ഇത് നോക്കൂ, ഞാൻ പറയും, ലിങ്ക് ഞാൻ അയച്ചത് തീർച്ചയായിട്ടും ഈ വീഡിയോന്റെ അടിയിലുണ്ടോ കേട്ടോ.
ലിങ്ക് വിട്ടരണേ.
തീർച്ചയായിട്ടും MS Solution ഈ വീഡിയോ അപ്ലോഡ് അതിൻ്റെ അടിയിലുണ്ടാവുക താഴത്തെ.
അതെ അതെ, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും എക്സാം മാറ്റി വയ്ക്കുന്ന 92 വ്യൂസ്, 19 വ്യൂസ്, 166. വാവ്, +2 പ്രാക്ടിക്കൽ 560. പിന്നെ ഒരു പൈസന്റെ കാര്യം പറഞ്ഞു.
ചാനൽ അടിപൊളിയാണല്ലോ.
ചാനൽ ഭയങ്കര അടിപൊളിയാ. ആ സത്യം ഞാൻ പുറത്താക്കി.
ആ അതും ഞാൻ കണ്ടിട്ടുണ്ട്.
അത് പുറത്താക്കി. ആ കണ്ടിട്ടുണ്ട്.
ആ കുട്ടീന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് മാത്രം കണ്ടില്ലേ?
ആ പിന്നെ ഈ ബുൾജെറ്റ് ഫാൻസ് ഉണ്ട് അതിൽ.
കുറച്ച്
ഈ ബുൾജെറ്റ് ഫിലിംസ് അത് നോക്കിയാണ് ഈ ബുൾജെറ്റിന്റെ അടുത്ത് പോയുണ്ട്. പിന്നെ നമ്മളെ ആക്ടർ നാരായണൻകുട്ടി നായർ,
ആ വീഡിയോ ഓണാക്കി ഈ വിളിച്ചിട്ടുണ്ട്.
ഈ ബുൾജെറ്റിന്റെ വീഡിയോ ഞാൻ കാണിച്ചുതരാം.
ഓ അമൻ ഫോർ ടെക്കി what നക്കി
എനിക്ക് വയ്യ. ഓ നക്കീന്നു. എന്താണ് ഇത് നോക്ക്, ഇത് നോക്ക്.
what a bity like a party.
എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ തരുന്നുണ്ട്. എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ തരുന്നുണ്ട്. ആ വീഡിയോ ഉണ്ട്. ആ തീർച്ചയായിട്ടും. ആ ഇതിലല്ല കേട്ടോ, വേറെ ഞാൻ അപ്ലോഡ് ചെയ്തില്ല.
അത് ഈ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ പോയി ചോദിച്ചാൽ മതി, എല്ലായിടും കിട്ടും.
അയ്യേ അയ്യേ അയ്യേ. ആ ഇതാണ് മാസ്റ്റർ പീസ് ഈ ബുൾജെറ്റ്.
എനിക്ക് ഏത് ടൈപ്പ് ഉമ്മാണോ അവർ തരും. അതാണോ മാസ്റ്റർ പീസ്?
അതുപോലും അറിയില്ല എന്തോന്നടേ ഇത് ചാനൽ.
ചാനലിന്റെ പേരല്ലേ മാസ്റ്റർ പീസ്?
പിന്നെ നമ്മളെ മാമുക്കോയന്റെ വീഡിയോ കാണി നിങ്ങൾ. മാമുക്കോയന്റെ വീട്ടിൽ നമ്മൾ പോയി. ഇതൊക്കെ അതാ കുറേ ഉണ്ട്, ഒക്കെ നിങ്ങൾ ഫുള്ള് കാണണം.
ഹലോ,
പിന്നെ പ്രധാനപ്പെട്ട വേറെ ഒന്ന്, എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ?
എൻ്റെ ഷോർട്ട് വീഡിയോ ഇപ്പൊ ഫുള്ള് കമന്റ്സ് ആണല്ലോ.
അയ്യോ നിങ്ങൾ എന്താണ് നിങ്ങൾ അങ്ങനെ വിചാരിച്ചു? എനിക്ക് പുറത്തിറങ്ങി നടക്കാനില്ല കേട്ടോ.
എന്റെ ഷോർട്ട് വീഡിയോ
നിങ്ങൾ ഇങ്ങനത്തെ മതി ഉണ്ട് നോക്ക്, ഞാൻ എൻ്റെ അടിപൊളി ഡാൻസ് കേട്ടോ.
അല്ല പഠിച്ചോനെ.
അത് മതി മതി, ബാക്കി ഞാൻ ഡിലീറ്റ് ചെയ്തോളാം.
നീ
ഇന്ന് പിള്ളേർ പോയിട്ട് എന്നെ കോളാക്കും.
ടൈം കുറേ ആയില്ലേ? എനക്ക് ഇത് കുടിക്കണ്ടേ?
എന്ത് എന്ത് കുടിക്കണേ?
ഗുളിക കുടിക്കണ്ടേ?
നിങ്ങള് ഞാൻ ഈ വീഡിയോയില് എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതിലൊന്ന് പോയി കണ്ടു നോക്കി. 2 ബക്കറ്റ് ചോറ് തിന്നുന്ന ഒരു വിദ്യ ഒരാളാണ്. ഇതാ ഇതാ 2 ബക്കറ്റ്. എന്താണ് ഇതിന്റെ രഹസ്യം ഒന്ന് പറഞ്ഞുതരുമോ? ഇതിന്റെ രഹസ്യങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണം.
അത് രാവിലെ ചായ, ഉച്ചക്ക് പൊറോട്ട, ആംലേറ്റ്, എന്തേലും ചോറ്, വൈകുന്നേരം ബിരിയാണിയോ.
ആ ഉച്ചക്ക് ആ ചോറ്, പിന്നെ ബിരിയാണിയോ?
Perfect.
Okay okay okay
Okay, enjoy with everyday, Saturday with holiday.
okay. അപ്പൊ ഇങ്ങനൊക്കെ പറയാനും അറിയാലോ നിങ്ങക്ക്.
It's me MS solutions.
oh, ഈ എന്തിനു വേറെ സൊല്യൂഷൻ?
ഇനി എന്തിനാ വേറെ സൊല്യൂഷൻസ്?
Oh my God.
അല്ല എടാ, മായ ചോർന്ന് പോവാ.
അപ്പൊ അങ്ങനൊക്കെ ചോറ് നമ്മ പോവല്ലേ?
ചോറ് തിന്നല്ലേ, ചോറിന്ന് പോവാ.
ഇത് നേരത്തെ എന്തോ ഒരു കഥ പറഞ്ഞില്ലേ, അത് പിള്ളേർക്കും കൂടെ പറഞ്ഞു കൊടുക്ക്.
എന്ത് കഥ?
ആ എന്തോ ഒരു മോളിൽ എന്തോ ഒരു വെള്ളമൊക്കെ പോകുന്ന.
അത് നീ പറഞ്ഞാ മതി.
അയ്യോ.
എങ്ങനെ?
അപ്പൊ ഇതാട്ടോ ബോസിന്റെ നാട്, ബോസിന്റെ നാട്, ബോസിന്റെ നാട്,
ഇതൊന്നും അല്ല കേട്ടോ, ഇത് നാടിന്റെ അയൽവാസിയാ.
അയൽവാസി ഭാഗം,
ഈ സ്ഥലം കിഴക്കോത്ത് എന്ന് പറയും.
കിഴക്കോത്ത്,
ഇവിടാണ് കിഴക്കോത്ത് പള്ളി.
കിഴക്കോത്ത് പള്ളിയോ? ഓക്കെ.
ഈ പള്ളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
എന്താണ്?
ഇവിടുന്ന് നമ്മളെ ബലിപെരുന്നാളൊക്കെ വരുന്ന സമയത്തും പോത്തിനെ അറുക്കല്ലോ, ഇവിടുന്ന് അറുക്കാൻ പറ്റൂല.
ആ ഓക്കെ.
ഇവിടുന്ന് അറുത്താൽ ചോരമഴ പെയ്യും.
എന്നാ
ഇവിടുന്ന് കോഴീനെ മാത്രമേ അറുക്കാൻ പറ്റൂ.
അങ്ങനുണ്ട്
അങ്ങനെയാണ് ഇത്രയും കാലം ഇവിടെ പോത്തിനെ അറുക്കുകയില്ല.
എന്നാ?
അതിൻ്റെ വയ്യൊക്കെ നമ്മൾ പോയില്ല സംഭവം.
ഓക്കെ
പിന്നെ അവിടെ തങ്ങന്മാരൊക്കെ ഉണ്ട്,
ശരി. ഓക്കെ.
മക്കാമുണ്ട്.
ആ
കിഴക്കോത്ത്, കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്ത്.
കിഴക്കോത്ത്. ഓക്കെ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കണം വിചാരിച്ചിരുന്നു.
യെസ്.
ഈ ഫോണിലെ മെയിനായിട്ടുള്ള ഒരു നമ്പർ ഞാൻ കാണുന്നുണ്ട്, ഏതാണ് ആ വ്യക്തി എന്ന് വെളിപ്പെടുത്താൻ പറ്റുമോ?
ഏത് നമ്പറാ?
സാധാരണ ഇതേമാതിരി സുന്ദരനും സുമുഖനുമായ പിള്ളേർക്കൊക്കെ ബാക്കിൽ ഒരാള് ഒരു വാൽത്തോ ഇതാ അതെ അതേ മാതിരി ഇതാ കോയി ഇതാ കോയി ഇതേമാതിരി ഒരാൾ ഉണ്ടാവാറുണ്ടല്ലോ.
ഇല്ലല്ല, നമ്പറൊന്നും സേവ്ഡ് അല്ല.
അല്ല അല്ലേ, കുറെ പിള്ളേരെ ഡൗട്ടാണ്.
ഏത് നമ്പർ ചെയ്യണ്ടേ? പിന്നെ ചെയ്ത് വെച്ചാണോ?
അതല്ലാന്ന് സാധാരണ ഒരു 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 വാൽത്തൂങ്ങി ഉണ്ടാവില്ല. ഞാൻ എങ്ങനെ ഇപ്പൊ പറയാ, ഒരു പെൺ
അതായത് ആ ഉണ്ടോന്നാ സീക്രട്ട്
സീക്രട്ട്. ആ ഞാൻ വേണേ കണ്ടുപിടിക്കട്ടോ, നമുക്ക് വേണേ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യൂ.
അതിലില്ല.
ഇല്ല അതെന്താ?
ഹൃദയമേ ഞാൻ കരയുമ്പോൾ ചിരി
ഓശോ, മറ്റേ ബഷീറിന്റെ കഥ പറഞ്ഞാല് ഒരു മതിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓൺലൈനായിട്ടൊന്നുമില്ലല്ലേ ഫുള്ള്
അതില്ല, പുറത്തുനിന്നല്ലേ, കുറച്ച് കിലോമീറ്റർ പോവാണ്ട്.
എന്നാ? ശരി. അപ്പം ആദ്യമായിട്ടാണ് അമൻ ഫോട്ടോക്ക് എന്ന് പറഞ്ഞ ചാനലിൽ MS സൊല്യൂഷന്റെ ലവ് നമ്മൾ വെളിപ്പെടുത്തി. ഇതുപോലത്തെ പല പല
ലവ് എന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ?
പിള്ളേരെ നിങ്ങൾ സൂക്ഷിച്ചോളേ.
ഇല്ല, ഞാൻ ലവ് എന്നൊന്നും പറഞ്ഞില്ല.
നിങ്ങൾ നിങ്ങള് എന്ത്
അല്ല, നീ എന്നോട് പറഞ്ഞല്ലോ അങ്ങനെ എന്തെങ്കിലും പറയണം എന്നാലേ ചാനൽ റീച്ച് ആവുമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട്
നിങ്ങൾ ഉടായിപ്പ്, ഇത് ഫുൾ ഉടായിപ്പാട്ടാ.
ഇവന് വെറും
ഇതിവിടെ വന്ന് ഇതോ എന്നോട് പറയാ, എടാ ഇതിന്റെ ഫോട്ടോ എടുക്കണേ, ഞാൻ ഇങ്ങനെ നിക്കണ ഫോട്ടോ എടുക്കണേ.
എടാ എന്താണ്
എടാ എങ്ങനെ നിക്കണേ അറിയോ? അങ്ങനെ നിക്കണ ഫോട്ടോ.
എത്ര പെട്ടെന്നാണ് നിന്റെ മൈൻഡ് മാറുന്നത്. ഈ ചെക്കൻ എന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ലവ് ഒക്കെ ഉണ്ടെങ്കിൽ പറയണം, ചാനൽ റീച്ച് ആവാനാണ്.
ആ ആ അതെ അതെ അതെ, ഇത് പറഞ്ഞ് ഞാൻ ഈ വണ്ടിന്റെ ഫോട്ടോ അവിടെ.
എടാ ഞാൻ പറയാം, 2 3 കുട്ടികളുണ്ടെന്ന് പറയാനാ ഞാൻ പറഞ്ഞത്.
ആ
പക്ഷെ മോശമല്ലടാ, പക്ഷെ എല്ലാരും പറഞ്ഞില്ലേ
പക്ഷെ അറിഞ്ഞു പോയില്ലേ. ഈ കഥ ഉണ്ടാക്കാൻ ഭയങ്കര MS Solution വെട്ടിക്കാൻ വേറെ കേട്ടോ. തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ഇടയ്ക്കരുത്.
വീഡിയോ എടുക്കുന്ന ഈ വീഡിയോ പറയുന്നതും എല്ലാം ഞാൻ
ആ ഒക്കെ ഞാനന്നെ, ഒക്കെ ഞാനന്നെ. അങ്ങോട്ട് ഇപ്പൊ പറഞ്ഞു പറയിപ്പിച്ചതും ഞാൻ.
അത്ര
ആ ഇനിയിപ്പോ നാളെ പിള്ളേർ ചോദിക്കും ഇതിന് ഞാൻ എത്ര കീശ തന്നത്, ഞാനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഞാനൊന്നും കൊടുത്തത് പറഞ്ഞ് എന്നെ ട്രോളരുതേ. പിന്നെ ബോസ് പാവാട്ടും, ബോസ് ഭയങ്കര നല്ല ആളാണ്. നമ്മൾ കാണണമായിട്ട് നല്ല നല്ല ഹൃദയവും കാണുന്ന, പക്ഷെ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നല്ല സൽസ്വഭാവിയും സുന്ദരനൊക്കെ ആയ ആളാണ്.
കാണുന്ന മാതിരിയല്ലേ? കേട്ടില്ല, ഒന്നുകൂടി പറയും.
പിന്നെ സൽസ്വഭാവിയും സുന്ദരനും സുമുഖനും പിന്നെ എന്താ പറയാ, ഇനി വേറെന്താ പറയാ, ചങ്കാണ്, ചങ്കിടിപ്പാണ്, പിള്ളേരെ ചങ്കിടിപ്പാണ്.
ആ എടുത്തു പറയും. മൂന്നായിട്ടേ ഉള്ളൂ, മൂന്നായിട്ടേ ഉള്ളൂ.
ശോ എന്തൊക്കെ ആക്ഷന് വരുന്നേ ഇപ്പോ, എന്തൊക്കെ ആക്ഷന്. പിന്നെ വീഡിയോ ഓണാണ്, വീഡിയോ ഓണാണ്.
എടാ വീഡിയോ ഓണാണോ നോക്കി. എനിക്കിങ്ങനെ അടിപൊളി കേക്കൊക്കെ മുറിക്കുന്ന വീഡിയോ എടുത്ത് ഓണാക്കാൻ മറന്നുപോയി.
ആ അയവ അത് പൊളിച്ചല്ലേ സംഭവം.
പിന്നൊന്നുമില്ല, മുറിച്ചൊക്കെ ഒരുമിച്ച് അടുപ്പിച്ച് വെച്ച് വീണ്ടും മുറിച്ച്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ചാനൽ തുടങ്ങാനുള്ള ഇൻസ്പിറേഷൻ എന്താ?
ഇൻസ്പിറേഷൻ രാവിലെ ചായ,
എന്തോ ഇത് ഫുള്ള് തగ్గടിക്കും.
അത് വലിയൊരു കഥന കഥകളാണ്. അത് ഞാൻ പിന്നെ പറഞ്ഞിരുന്നു, സീക്രട്ട്.
പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഏകദേശം അതുപോലെ തന്നെ വേറെ എന്നെ ഞാൻ പോരുന്ന സമയത്ത് എനിക്കുണ്ടായ ഒരു ചോദ്യം കേട്ടോ, എനിക്ക് തോന്നിയത് ഇപ്പോൾ ഗ്രേസ് മാർക്കിൻ്റെ ഇഷ്യൂ ഇല്ലേ, എന്താണ് പറയാ, എന്താ അതിൻ്റെ ഒരു തീരുമാനം?
ആ ആ
ഞങ്ങളിപ്പോൾ ഫണ്ട് റേസ് ചെയ്തിട്ട് ഞങ്ങളൊരു പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ
നമ്മൾ കോർട്ടിലേക്ക് പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. എന്താണ് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അയ്യോ മായ ചോന്നിട്ട് പറഞ്ഞുതരാം.
അങ്ങനെ ചെയ്യാ എന്തോന്നടേ ഇത് ഫുള്ള് തഗ്ഗടിക്കും.
ഒരു വൈബില്ല പറയാൻ. ഇത്ര എനിക്ക് പറഞ്ഞെന്ന് അത് നമുക്ക് അവിടുന്ന് പറയാം.
ആയിക്കോട്ടെ നമ്മ ആയിക്കോട്ടെ, അവിടെ ഡേ അവിടെ നിന്നിട്ടോ
കട്ട് ചെയ്തോ? നിങ്ങളുടെ ചെക്കിങ് ഒന്നും കിട്ടിയില്ല.
അല്ലേ. നമ്മളെ കൂടെ അതാ ബിരിയാണി തിന്നുന്ന ബോസ് MS ഇതാരാണ്? Mssolution. ഇത് എത്ര വട്ട ചോറ്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചോറ് എത്ര വട്ട? സിർക്കല്ലേ ഇതിൽ എത്ര വട്ട ചോറ്?
അയ്യോ പറ പറ പറ. അപ്പൊ ഞാൻ അവളോട്
ബോസ് ഒരു നെയ്ച്ചോറ് ബക്കറ്റ് തിന്ന് കഴിഞ്ഞ് ഇഞ്ഞിട്ട് ഇത് അത് കുടിക്കണേ എന്തോന്ന്? ഇതെന്താ കടലമുട്ടായി? എന്താ ഇത്? എന്താ?
കണ്ണോട്ടായി
ഓ കടലമുട്ടായി. ഇതെന്താ എക്സ്ട്രാ പാല് പറഞ്ഞ സ്പെഷ്യൽ ചായ, ഹോർലിക്സിന്റെ പോസ്റ്റാ.
അല്ല, ഹോർലിക്സിന്റെ ബൂസ്റ്റ്
ഓക്കെ, ബാക്കി തരാ തരാ. സോ MS സൊല്യൂഷന്റെ ബൈക്കാണിത്. ഏകദേശം ബോസ് ഇത് യൂട്യൂബിലുള്ള വരുമാനം കൊണ്ട് തന്നെ വാങ്ങിയ വണ്ടി തന്നെയല്ലേ ഇത്?
നല്ല
ഇന്ത്യ ഓ എനിക്ക് വയ്യ. വേറെ എന്തൊക്കെയുണ്ട് കലാവിരുദ്ധങ്ങളായിട്ടുള്ള?
കാണിച്ചു തരാം.
ബോസിന്റെ വണ്ടി വേണ്ട കേട്ടോ. സംഭവം ആ ചാവിയുടെ ആ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു മുന്നേറ്റമുള്ള സംഭവമാണ് തീർച്ചയായിട്ടും. എവിടെ തൊയിഞ്ഞു പോവാണെങ്കിലൊക്കെ നമുക്ക് കണ്ടെത്താൻ ഒന്നും കൂടെ ഒരു എളുപ്പം.
സ്കാൻ ചെയ്താ വാട്സപ്പ്
ആ വാട്സപ്പിലെ മെസ്സേജ് ഒന്ന് കാണിച്ചു കൊടുക്കി.
അങ്ങനെയുണ്ട്.
സത്യം പറയാലോ ബോസിനെ ഞാനും കുറേ തെറ്റിദ്ധരിച്ചിട്ടോ ബോസിനെ.
പേരൊന്നും കാണിക്കണ്ട.
എൻ്റെ പൊന്നോ, 9000 മെസ്സേജോ? ഇത് ആരാ ഇതിൽ ഏതൊക്കെ? എൻ്റെ പൊന്നോ, എന്താ ഇത് നിക്കൂല, വെറുതല്ല.
പോട്ടെ പോട്ടെ പോട്ടെ,
എൻ്റെ പൊന്നു, ഇതില് ഇത് തീരത്തില്ല. ഇനി എൻ്റെ നമ്പർ ആ അത് സത്യമാണ്.
ഇത് തീരെ തീരൂല. അത് ഇൻഫിനിറ്റിയാ.
യാ അതെ അതെ,
ഞാൻ കുറേ താഴോട്ട് പോയതാ, എനിക്ക് കിട്ടിയില്ല.
കൊറേ പോയിന്. ഇതിന്റെ ഊർജം എവിടുന്നാന്ന് മനസ്സിലാവുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
വേറെ കാര്യം വേണം കേട്ടോ. ഞാൻ എൻ്റെ നമ്പർ ഇതിലെന്താന്ന് നോക്കാം, ഞാൻ കാണിച്ചു തരാം.
എൻ്റെ ഫോണിൽ കിട്ടുന്നത്.
865645 എൻ്റെ നമ്പർ ഇതാണ്.
തേരാ സപ്നോं की रानी കബ് ആയെങ്കി തും.
ബോസ് ഒരു പാട്ട് പാടോ? എൻ്റെ വ്ളോഗേഴ്സ് വേണ്ടി ഒരു പാട്ട് പാടോ? ആ ഇതിലേതാട്ടോ ഞാൻ അയച്ചു കൊടുത്തത് നോക്കിയാണ് ഒരു റിപ്ലൈ. പാവം ഞാൻ അയച്ചു കൊടുത്തത് നോക്കട്ടോ.
ആ ബിസി, ആ ബിസി.
ഞാൻ ബിസി, ആ അവിടെ ബിസി.
ടൈം നോക്കട്ടെ, 7:45.
ആ പ്ലീസ് ഒന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ പ്രോബ്ലം ഉണ്ടെങ്കിൽ പറഞ്ഞോളി, ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, എൻ്റെ ചാനൽ ഒന്ന് പ്രൊമോട്ട് ചെയ്യും.
വീഡിയോ ഇടുന്ന ടൈമാ.
ഡാ ബോസ് ഇതാ വണ്ടി.
പൈസ തരുമെന്ന് പറഞ്ഞ കൊണ്ടാ ഞാൻ ചെയ്യാത്തത്.
ഓ അങ്ങനെ ഞാൻ നോക്കൂ, ഇത് നോക്കി, ഞാൻ കറക്റ്റ് ഇതാ 5000 രൂപ കൊടുക്കാം. എൻ്റെ ഫോണ് സെയിലാക്കിയിട്ട് അതിൽ പ്രൊമോട്ട് ചെയ്യാൻ പൈസ തരാന്ന് പറഞ്ഞു. ഇതാ ബോസ് അവിടെ ആ ഇറക്കേ, ഇത് ഇറക്കലാണോ?
എടാ എർക്കരുതടാ, പാവണ്ട്.
ആ ആയിക്കോട്ടെ. പിന്നെ എന്താ പിന്നെ ഞാൻ എൻ്റെ വീഡിയോ ഇട്ട് കൊടുത്തു കേട്ടോ.
അല്ല ഇത് ഇനിയല്ലേ ഇന്ന് കണ്ട് മെസ്സേജ് ഒക്കെ.
എൻ്റെ വീഡിയോ കണ്ടാണ്. ഇതാ അത് നോക്കിയാൽ ഇതൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു കൊടുത്താ.
ഞാൻ റിപ്ലൈ തന്നിക്കല്ലോടോ.
തന്നില്ല എന്ന് ഞാൻ പറയില്ലല്ലോ, തന്നിക്കണൊക്കെ ഇതിന്.
ആ അങ്ങനെ പറ. ഫുൾ സെറ്റ് ചെയ്ത്.
അതന്നെ ഈ practical exam.
ഇതെന്താ ഇതെന്താ ഇതെന്താ?
I mean pain.
ഓ
ഏത് ക്വാറന്റൈൻ സമയത്ത് ഞാൻ മെസ്സേജ് ചെയ്ത സമയത്ത് ആ സമയത്തുള്ള വീഡിയോ ആണ് അത്.
അത് ശരി.
കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ ഫോണ് കാര്യമായിട്ട് ചെക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ ഞാൻ ചെയ്യുന്നില്ല, because it's A privacy.
ഓ
അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചെയ്യുന്നില്ല.
ചെയ്യാൻ മാത്രമൊന്നുമില്ല,
ഓക്കെ, എന്നാലും ഉണ്ടാവും എവിടെയെങ്കിലുമൊക്കെ ഏതാണ് ആ കൊച്ചു കള്ളത്തി എന്നുള്ളതൊക്കെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പക്ഷെ ആയിട്ടില്ല, ആ ടൈം ആയിട്ടില്ല.
ടൈമായില്ല.
ഞാൻ അതിന് ഡീറ്റെയിൽ കൂടുതലായിട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യും കേട്ടോ. ഇനി ബോസ്, നമുക്ക് ഇവിടെ മഴയാണ്, ഭയങ്കര സീന് മഴയാണ്. ഒരു മണിക്കൂറായി. നിങ്ങൾക്ക് ഇറച്ചിയും പത്തിരിയൊക്കെ തിന്നണ വീഡിയോ ഞാനിതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബോസിൻ്റെ തീറ്റി അല്ല, എന്താണ് ഈ ഒരു കൊടവയറിൻ്റെ എന്താണ് രഹസ്യം എന്ന് പറഞ്ഞല്ലോ?
അമ്പറില്ല,
അമ്പർല. എന്താണ് തഗ്ഗിൻ്റെ ഉസ്താദാട്ടോ. ആ ഒരു നമ്മളൊരു തഗ്ഗില്ലേ ഫസ്റ്റ്, ഏത് അത് ടൈം ആയിക്കണേ, പറയാൻ ടൈം ആയിക്കണേ.
ആ ടൈമായില്ല.
ആ ഒരു തഗ്ഗുണ്ടല്ലേ, ഏത് ആ തഗ്ഗൊന്ന് പറഞ്ഞു കൊടുക്കോ? ആ പറഞ്ഞു കൊടുക്കീന്ന്.
ആ.
ഇതിന്റെ വെട്ടം കളയരുതേ.
എന്റെ പൊന്നോ, പവർ ഇട്ടോ, പവർ പവർ
പവറോ?
പവറാണ് ഉദ്ദേശിച്ചത്. അയ്യോ, ഫുള്ള് നെഗറ്റീവ് ആണല്ലോ.
അതാണ് നമ്മളെ ഗ്രൗണ്ട് സ്റ്റേഡിയം ഗ്രൗണ്ട്
ഗ്രൗണ്ടോ? സംഭവം അടിപൊളിയായിട്ടു,
ഈ ഗ്രൗണ്ടിൽ ഒരു പട്ടിയുണ്ട്, അതിന്റെ സൗണ്ട് തന്നെ
അത് കുഴപ്പമില്ല.
ഇതൊക്കെ കളറായിക്കുന്നല്ലോ.
ഏതാ ഏതാ ഏതാ?
അത് ഹയർ സെക്കൻഡറി സ്കൂൾ എടുത്തോ.
ഓ, ഇതാണല്ലേ പഠിച്ച സ്കൂള്?
ആ, ഇതാണ് എൻ്റെ 10ാം ക്ലാസ് ജീവിതം.
ഓ my God, ഈ ചുമരിന്റെ അപ്പുറത്ത് ഒരുപാട് കാലങ്ങളിലെ.
അതെ, ഒരുപാട്, അതെ, ഓർമ്മ വെച്ച, എന്തൊക്കെ മറന്നു വെച്ച.
അതെ അതെ,
അന്നൊന്നും ഈ പ്രണയിത സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ.
എന്നാ
അന്ന് ഫുൾ മറ്റേ ഫുട്ബോള്, വൈബ്, മൂഡ് അതൊക്കെ.
ആ അത് ശരി.
നമ്മൾ 10ാം ക്ലാസ് അല്ലേ?
ആ ഓക്കെ, നീ ഏതാ മേലോട്ടാ?
യെസ്,
ഇതാണ് പഴയ പോലീസ് സ്റ്റേഷനോ?
ഇവിടെ ആയിരുന്നു.
ഇവിടെ ആയിരുന്നു എന്ന്.
ഇതാണ് കൊടുവള്ളി മെയ് അങ്ങാടി.
ഓക്കെ, ആ ഓക്കെ. ഇതിലെ ഞാൻ കുറേ വട്ടം കളിച്ചിട്ടോ, ഞാൻ വന്നിട്ടേ കുറേ വട്ടം കളിച്ച് ഈ ഒരു പള്ളീൻ്റെ അടുത്തൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഇതാണ് ഞാൻ ഇവിടെ മദ്രസ പഠിച്ചു ഏഴാം ക്ലാസ് വരെ.
ഇവിടെ മദ്രസ് പഠിച്ചതോ? ഓ okay okay.
Koduvally മുസ്ലിം യത്തീംഖാന,
Koduvally
ഏമോ എന്ന് പറയും, കൊടുവള്ളി മുസ്ലിം ഓർഫനേജ്.
കേമോ. ഓക്കെ, ഇവിടെ ഏതൊരു ആൽമരത്തിന്റെ പഴയൊരു വീഡിയോ ഉണ്ടല്ലോ. ആൽമരത്തിന്റെ. അല്ലോ, ഏത് ഇവിടുന്നോ?
ഇവിടുന്നാണ് ഞാൻ വീഡിയോ എടുത്തത്. ആ, ഇവിടുന്ന്.
ഓ I C. ഇവിടുന്നാ വീഡിയോ എടുത്തത്?
ആ,
ആ ഓക്കെ. അപ്പൊ ഇവിടെ എന്തൊരു സീന്, എന്തോ ഒരു ഉണ്ടല്ലോ, സൂപ്പർ മാർക്കറ്റ് പറഞ്ഞില്ലേ അതില്?
അത് കഴിഞ്ഞു.
അവിടെയാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് കേട്ടോ ബോസിന്റെ കോഡ്.
ഇവിടാണ് അടിപൊളി മന്തി കിട്ടുന്ന സ്ഥലം, അറേബ്യൻ മജ്ലിസ്.
മന്തിയോ? ഓക്കെ. അവിടെ MS Solution പേര് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ബോണസ് കിട്ടോ?
കിട്ടും കിട്ടും.
കിട്ടും.
ഓ,
ഓക്കെ, എന്നാ സെറ്റ്.
GST കൂട്ടി തരും.
GST കൂടി തരും ഈശ്വര. ഓക്കെ, പിന്നെ എവിടെ നമ്മളെ റൂം?
ഇവിടാണ് നമ്മളെ റൂം. ആ,
എവിടെ? ഓ, മുകളിലാണ് നമ്മളെ റൂമല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് റൂം.
ഇവിടെ നല്ല
കൊടുവള്ളി മെയിൻ റൂട്ടാട്ടത്. കൊടുവള്ളി മെയിൻ റൂട്ടാണ് നിങ്ങൾക്ക്. അപ്പൊ ഇനി നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ആ ഹോട്ടിക്കീസ്, അവിടുത്തെ അൽഫാം നല്ല രസമാണ്.
എന്താ ഹോട്ട് ചിക്കീസ്?
അവിടെ അൽഫാമേ
മാസ്ക് ഒന്ന് തത്തോ ബോസേ? ആ
അവിടുന്ന് അൽഫാം വാങ്ങിയിട്ട് റൂം കൊണ്ടുപോയി.
കൊറേ ഉണ്ടാവല്ലേ ഹിസ്റ്ററി. ഇതെന്താണ് ഇത് കാട്ടുക്ക് പോണ റൂട്ട് മാതിരി?
എടാ, സമ്പൂർണ്ണ ലോക്ക്ഡൗൺ അല്ലേ?
സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ആണ്, അതൊക്കെ ശരിയാ. വാവ്, MS സൊല്യൂഷന്റെ പടിവാതിൽ. എൻ്റെ ലോക്കൊന്നും ഇടയില്ല.
ഞാൻ എന്നാലും ലോക്ക് കിട്ടിയില്ല, മറന്നു.
ഉമ്മ ഇത് കണ്ടിട്ടെങ്കിൽ വേറെ ആരും വന്ന് ഇതാക്കൂലല്ലേ? എന്റെ പൊന്നളിയാ, അമേസിങ്.
എന്താണ്
ആ പിള്ളേർ കണ്ടിട്ട്, പിള്ളേർ കാണട്ടെ, പാവല്ലേ പിള്ളേർ കാണട്ടെ. കാണട്ടെ ബോസേ.
അതെ, ഒന്ന് കാണിച്ചു കൊടുത്തേ മക്കൾസ്.
തീർച്ചയായിട്ടും ഞാനിപ്പോഴാണ് കാണുന്നത് സത്യം.
എൻ്റെ ഹോണർ 9X.
എൻ്റെ പൊന്നോ, ഇത് ഞാൻ സമ്മതിച്ചിട്ട്. കാരണം ഞാനും ആദ്യം പറഞ്ഞത് ക്യാമറ എവിടെ, ക്യാമറ എടുത്തോളൂ, ക്യാമറ എടുത്തോളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ക്യാമറ പിന്നെ സെറ്റ് ചെയ്ത് വീഡിയോ എടുത്തപ്പോഴാണ് കൺഫേം ആയത്.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് ഈ ഒരു റൂമിനുള്ളിൽ നിന്നാണ് ഇത്രയും ഭാരം, ഇത്രയും കാലം, ഇത്രയും കാലം.
അതെ, ഇത്രയും കാലം
പിന്നെ വേറെ പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്താ പറയാനുണ്ടോ?
സബ്സ്ക്രൈബേഴ്സിനോടോ അൺസബ്സ്ക്രൈബ്.
ആ സബ്സ്ക്രൈബ് ചെയ്യുമ്പോ സബ്സ്ക്രൈബ് ചെയ്യാം.
നല്ല ചാനലാണ്, വേറെ ലെവലാണ്. എല്ലാവരും
മാസാണ്, മരണമാസാണ്.
പറഞ്ഞു പറഞ്ഞ് തളർന്ന മായ കൊണ്ട് തളർന്ന്.
അപ്പൊ അതെ അതെ. പിന്നെ വേറെ എന്തെങ്കിലും നോർമൽ എനി കമന്റ്സ്?
പിന്നെന്താ,
നമ്മൾ പിള്ളേരോട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മൾ പിള്ളേരോട് വേറെ എന്തെങ്കിലും പറയാണ്ടേക്കാം?
പോയി പണിയെടുത്ത് ജീവിച്ചോളിടാ.
എന്താണ് ഈ നെഗറ്റീവ് അടിക്കുക? എന്നെ അവിടെ വന്ന മതി നെഗറ്റീവ് ആട്ടോ.
ഞാൻ പോസിറ്റീവ് പറഞ്ഞ കാര്യമില്ല,
ആ പോസിറ്റീവായിട്ട് എന്തെങ്കിലും സംതിങ് ഒരു വേർഡ്.
ബി പോസിറ്റീവ്.
അല്ല, എന്നെ കണ്ടിട്ട് എന്താ ഇപ്പൊ തോന്നിയത്? എന്താ ഒരു എത്രയും ഏകദേശം 5 മണിക്കൂർ സ്പെൻഡ് ചെയ്തില്ല, എന്താണ് എന്നെ കുറിച്ച് എന്താ തോന്നിയത്?
ആള് നീറ്റാണ്, നല്ല സ്മാർട്ടാണ്, ആക്റ്റീവാണ്.
Thank you, thank you, thank you.
പിന്നെ പൾസർ 220 ആണ്,
Pulsar 220. Okay okay.
royal Enfield ആണ്, Activa 3G ആണ്.
ഇതിനൊക്കെ ഇപ്പൊ എത്ര തന്ന്, പൈസ എത്ര തന്ന് ഞാൻ അത് ഓടി ഒന്ന് വെളിപ്പെടുത്തിയാൽ മതി.
ഏത് പൈസ?
ആ പൈസ തന്നത് അല്ല, ഇതൊക്കെ പ്രൊമോഷൻ ചെയ്ത് നാളെ ചോദിക്കണം, ഇനി വേറെ ആരും ചോദിച്ചാലേ.
എന്ത് എനിക്ക് മനസ്സിലായില്ല. എന്തോ ഉടായി പോലെ 5 പൈസക്ക് തന്നില്ല, വെറുതെ പറയാണ്. പൈസ തരാണെങ്കിൽ എങ്ങനെ പറയില്ലല്ലോ.
ഓ ഓ ഷിറ്റ്.
ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാ,
ഈ സബ്സ്ക്രൈബ് ഒക്കെ ആ സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാ,
ആ പൈസ തന്നാൽ അപ്പൊ കൂടൂ, പൈസ തന്നാ അപ്പൊ കൂടുവോ?
സബ്സ്ക്രൈബ്. വെറുതെ പറഞ്ഞു.
ആ പിന്നെന്താ. അപ്പോ ഇനി ബാക്കി വ്ലോഗ് കാര്യങ്ങൾ വൈൻഡപ്പ് ചെയ്യാനായി അല്ലേ?
വീണ്ടും കാണാം. Mssolution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്.
അപ്പൊ നേരത്തെ വൈൻഡപ്പോ
വെറുതെ ഒരു വൈബ്
എനിവേ. അപ്പോ ആ
ആ രീതിയിലെടുത്താ കേട്ടോ. ലൈറ്റ് ഓഫ് ആക്കിയാലോ? ഏവർക്കും MS Solutions YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
സബ്സ്ക്രൈബ് മറക്കല്ലേ, സബ്സ്ക്രൈബ് മറക്കല്ലേ.
അതോടൊപ്പം
അപ്പോൾ ഇതാണ് കേട്ടോ ബോസിന്റെ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഭാഗങ്ങൾ
സ്വിച്ച് അടിച്ചാ
ഓക്കെ. അപ്പോൾ ഈ ഒരു കൊച്ചു റൂമിൽ നിന്നിട്ടാണ് ഈ ഒരു ബോസ്, അതായത് കൊച്ചു റൂം, ഓക്കെ അല്ല, ഈ ഒരു കൊച്ചു റൂമിൽ നിന്നാണ് ഏകദേശം 3 ലക്ഷം പിള്ളേരെ തലവനാണ് അല്ലേ?
what room? ഓക്കെ, ഞാൻ വേറെന്തോ റൂമിൽ തലവനോ?
തലവൻ.
ഇവിടെ അഹങ്കാരം കൂടുതലാണ് ഇവിടെ.
അങ്ങനൊന്നുമില്ല, പാവാട്ടോ, ആള് പാവാണ്,
കുറച്ചിങ്ങോട്ട് വെച്ചു.
ആള് പാവാണ്.
ആ സൈഡിൽ കുപ്പിയൊക്കെ കാണാം, സെവനപ്പിന്റെ കുപ്പിയൊക്കെ.
ശരി. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേണ്ടി ഇനിയും വാദിക്കൂടെ?
ഉറപ്പ് ഉറപ്പ്. സ്റ്റുഡൻസ് എന്താ പറയാ, പുതിയ SSLC +2 +1 വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുണ്ട്, കണ്ടോളി.
സർക്കാർ ചില്ലറ സർക്കാരൊന്നുമല്ല. നിലപാടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാറ്റുന്നവരല്ല.
അല്ല, പോരാടാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ കൂടെ നിന്ന് സപ്പോർട്ട് അല്ല.
അതെ, ഓടാരാൻ ഓടാരാൻ.
അല്ല, നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ സെറ്റ് ചെയ്യും.
അതെ
നമ്മളെ എന്താ പറയുക, ആത്മവിശ്വാസം ഞങ്ങൾ കൈവിടില്ല.
അതെ,
ഞങ്ങൾക്ക് മുന്നേ നിന്നായിരുന്നു എന്നുള്ളത്. ഞങ്ങൾക്കൊരു തലവനുണ്ടായി, ബാക്കി ഞങ്ങൾ മുന്നേ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
മുന്നേ നിന്നിരിക്കുന്നു.
അപ്പോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാട്ടോ, ഏകദേശം വൈൻഡപ്പ് ചെയ്യാം.
അത്രേ ഉള്ളൂ.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാലോ.
നമ്മൾ നേരത്തെ വൈൻഡപ്പ് ചെയ്തില്ലേ?
അതെ, അതെ, വൈൻഡപ്പ് നിങ്ങൾ കണ്ടിട്ട് വീഡിയോ അവസാനിച്ചപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്
അത് മതി. നമ്മൾ അതല്ലല്ല, നമ്മൾ നേരത്തെ വൈൻഡപ്പ് ചെയ്ത സ്ഥലമുണ്ട്, അവിടെ കൂടെ വൈൻഡപ്പ് ചെയ്യുക. കാര്യം അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. തീർച്ചയായും ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
പോകുന്നത്.
ഇനി അവിടുത്തെ
അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഫുള്ള് പൂർണ്ണമായിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ മഴ പെയ്തെന്ന് ഫുള്ള് സീനാണ്. അപ്പോൾ എന്താ പറയുക, ഒരു വെൽ പ്രിപ്പയർ ആയിട്ടൊന്നല്ല പോകുന്നത്. നമ്മൾ ഗ്രേസ് മാർക്കിൻ്റെ ഇഷ്യൂ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ
ഞാൻ ഉറങ്ങി എണീച്ചപ്പോൾ വീട്ടിലേക്ക് വന്നതാണ്, മാവൂരിൽ നിന്ന് വന്നതാണ്. അപ്പോൾ
പക്ഷേ കാണാൻ
ഗ്രേസ് മാർക്കിൻ്റെ ഇഷ്യൂ ആയതുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ വന്നത്. എന്താ നമ്മുടെ സബ്സ്ക്രൈബറാണ് അമൻ ഫോർ ടെക്കി. നിങ്ങളെല്ലാവരും അമൻ ഫോർ ടെക്കിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ഓ thank you, thank you, വളരെ thanks. പിന്നെ ഫോളോ, thank you.
ഫോളോ ചെയ്യണം കേട്ടോ. അതെ,
പിന്നെ നമ്മളെന്താ വെച്ചാൽ ഒരു പ്രിപ്പയർ ആയിട്ടല്ല വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് അയക്കാം. വെൽ പ്രിപ്പയർ ആയിട്ടുള്ളൊരു വീഡിയോ ഫുള്ള് നിങ്ങൾക്ക് എന്തും ചോദിക്കാം.
വെൽ പ്രിപ്പയർ.
ഇതിനടിയിൽ വെൽ പ്രിപ്പയർ ആയിട്ടുള്ള സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കമൻറ്റ് വീഡിയോൻ്റെ കമൻറ്റിൽ അയക്കുക. അത് നമ്മളൊരു ഒക്കെപ്പാടെ കൂട്ടിയിട്ട് നമ്മളൊരു വീഡിയോ ആക്കുന്നതാണ്. ഇവിടെ തീർച്ചയായിട്ടും അടുത്തൊരു ദിവസം തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഒക്കെപ്പാടെ കൂട്ടി ഒരു വീഡിയോ ആക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആരും പോവരുത്. പിന്നെ ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ MS Solution ഓ ഷിറ്റ്, നിങ്ങളിത് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ MS Solution ഈ ഒരു തനി രൂപം എന്താന്ന് നിങ്ങളെല്ലാവരും കാണിച്ചു കൊടുക്കുക.
maximum subscribe ഉണ്ട്, ഒരൊറ്റ സബ്സ്ക്രൈബ്.
അപ്പോൾ നിങ്ങളെ
ഇതിനെന്താ പ്രശ്നം?
ഓ ഷിറ്റ്, നിങ്ങളാ വീഡിയോ ഒക്കെ കണ്ടില്ലേ? ഇതാണ് കേട്ടോ വ്യക്തി പറഞ്ഞാൽ ഇതാണ്. ആള് കാണണ മാതിരിയൊന്നല്ല, കണ്ടില്ലേ? ഓ ഇത് സംഭവം ഞാൻ കുറച്ച് ഇവിടെ നിൽക്കുന്ന പൊസിഷൻ കണ്ടില്ലേ?
ആ കല്ലുമ്മ കയറിയോ
കല്ലുമ്മ കയറി നിൽക്കാം. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതൊരു വൈൻഡപ്പ് പറഞ്ഞാണ് ഒരു പഞ്ചില്
അതിൻ്റെ പോ. തീർച്ചയായും ഇതുപോലെ മറ്റൊരു വ്ളോഗുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരെ it's Mssolutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്.
സൊല്യൂഷൻ അല്ല, അമൻ ഫോട്ടോക്ക് ഏത് കഴിഞ്ഞു.
ബൈ. അല്ലെങ്കിൽ ഇറ്റ്സ് ഇഞ്ഞല്ലേ പറയണ്ടേ?
ആ it's me Aman ഫോട്ടോക്ക് നിങ്ങളങ്ങ് പറയും, നിങ്ങൾ കേറ്റി.
ആ ഇനി പറഞ്ഞു, ഞാനല്ലല്ലോ, it's me ഇഞ്ഞല്ലേ.
ആ ഓക്കെ, it's me Aman ഫോട്ടോക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എങ്ങനെ എന്തോന്നും ആക്കിയില്ല, എന്താണെന്നൊന്ന് ജസ്റ്റ് ആ.
ബൈ.